തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ചിക്കൻ ഫ്രൈ. പൊടിയോട് കൂടിയിട്ടുള്ള ഈ ഒരു ചിക്കൻ ഫ്രൈയും ചൂടോടെ പൊറോട്ടയും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ കഴിച്ചവർക്കറിയാം അതിൻ്റെ രുചി. അപ്പോൾ ഇനി വീട്ടിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, അതേ രുചിയിൽ കിട്ടും. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാ നീര് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് പെരട്ടിയെടുത്ത് കുറഞ്ഞത് ഏഴ് മണിക്കൂറെങ്കിലും റെഫ്രിജറേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചാലും മതി. ഇനി ചിക്കൻ ഫ്രൈയിലെ പൊടിയായിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ച ചിക്കനിലേക്ക് ഈ ഒരു കൂട്ടും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് പെരട്ടി മുപ്പത് മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. ഇനി എന്താ, എണ്ണ ചൂടാക്കാനായിട്ട് വെക്കുക. ഓരോ ചിക്കൻ കഷ്ണങ്ങളായിട്ട് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് അനക്കാതെ വെച്ചിട്ട് വേണം കഷ്ണങ്ങൾ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ പൊടി മേലെ പൊങ്ങി വരും. അത് തവി വെച്ചിട്ട് ഒന്ന് കോരി മാറ്റി വെക്കാം. കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നല്ല കുക്കായി വരുമ്പോഴത്തേക്ക് കോരി മാറ്റി വെക്കാം. ബാക്കി വരുന്ന കഷ്ണങ്ങൾ ഇതേപോലെ തിരിച്ചും മറിച്ചുമിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം കുറച്ച് നേരം അനക്കാതെ വെക്കുക. പൊടികൾ ആദ്യമേ കോരി മാറ്റിയെടുക്കുക. ഫ്രൈയുടെ കൂടെയുള്ള പൊടി എത്രത്തോളം വേണമെന്നനുസരിച്ചിട്ട് വറ്റൽമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇത്ര സിമ്പിളാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രൈ ചെയ്തൊക്കെ വരുമ്പോഴേക്ക് കിച്ചണൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ എൻജോയ്!